IGNOU എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നമുക്ക് തരുന്ന ആൻസർ ഷീറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ബുക്ക്ലെറ്റിൽ 25 പേജുകളാണ് ഉണ്ടാവുക. ആ ഒരു 25 പേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ഷീറ്റ്സ് കിട്ടുന്നതല്ല. അതുപോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ റൈറ്റ് സൈഡിലായിട്ട് ലെഫ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് പേജിൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് പേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇവാലുവേറ്റ് ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്യാനുള്ളൊരു കോളമാണ് കൊടുത്തേക്കുന്നത്. അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് അക്കത്തിൽ, അതായത് സംഖ്യയിൽ, നമ്പേഴ്സിൽ നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ടാവും. 10 നമ്പേഴ്സ് ഉണ്ടാവും കമ്പൽസറി ആയിട്ടും. അത് എഴുതുക. അതുപോലെ തന്നെ അക്ഷരത്തിൽ എഴുതുക സെക്കൻഡ് ബോക്സിൽ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എക്സാം സെൻറ്ററിൻ്റെ കോഡ് ഉണ്ടാവും. നമ്മൾ ഏത് എക്സാം സെൻറ്ററിലാണോ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് അവിടെ ആ ഒരു സെൻറ്ററിന് ഒരു കോഡ് ഉണ്ടാവും. ആ കോഡ് നമ്മുടെ ഹാൾ ടിക്കറ്റിലും ഉണ്ടാവും. ആ ഹാൾ ടിക്കറ്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് കോഡ് എന്റർ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കൊച്ചി റീജിയണൽ സെൻറ്ററിലെ സേക്രഡ് ഹാർട്ട് തേവര കോളേജ് ആണെങ്കിൽ അവിടെ 1402 എന്ന് പറയുന്നൊരു കോഡുണ്ട്. 1402 എന്ന് പറയുന്നൊരു കോഡ്. ആ കോഡാണ് അവിടെ എഴുതുന്നത്. അതുപോലെ ഓരോ സെൻറ്ററിൻ്റെ കീഴിലും എക്സാം നടത്തുന്ന സ്ഥലങ്ങളിൽ എക്സാം സെൻറ്ററുകളിൽ കോഡുകളുണ്ടാവും. അത് കൃത്യമായി നമ്മുടെ ഹാൾ ടിക്കറ്റിൽ അത് ഓൾറെഡി ഉണ്ട്. അത് നോക്കിയിട്ട് കൃത്യമായിട്ടത് ഫില്ല് ചെയ്യാം. അതിന് തൊട്ട് താഴെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ആൻഡ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ ഏത് ദിവസമാണ് ആ എക്സാം നടക്കുന്നത്, ഇപ്പോൾ വെനസ്ഡേ ആണെങ്കിൽ വെനസ്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈഫൺ ഇട്ടിട്ട് അന്നത്തെ ഡേറ്റ്, അതായത് ഡേ, മന്ത്, ഇയർ, ഈ ഒരു ഓർഡറിൽ അത് ഫില്ല് ചെയ്യുക. അതിന് തൊട്ട് താഴെ വരുമ്പോൾ നമ്മൾ എക്സാം എഴുതുന്ന നമ്മുടെ കോഴ്സ് എന്താണെന്ന് ചോദിക്കും. ഇപ്പോൾ നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് ആയതുകൊണ്ട് തന്നെ MPS എന്നെഴുതും, Master of Arts Political Science. ആ ഒരു ഇതിൽ കോഡ് MPS എന്നെഴുതും. അതിന് തൊട്ട് താഴെ നമ്മുടെ കോഴ്സിൻ്റെ പേര് ചോദിക്കും. അതായത് നമ്മൾ ആ സബ്ജക്റ്റിന് അന്ന് എഴുതുന്ന സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റിൻ്റെ പേരാണ് അത് ചോദിക്കുന്നത്. പ്രോഗ്രാം കോഡ് MPS ആണ്. അതായത് നമ്മൾ ഏത് പ്രോഗ്രാമാണോ ഓപ്റ്റ് ചെയ്യുന്നത് ആ പ്രോഗ്രാമിൻ്റെ കോഡ്, മൊത്തം കോഴ്സിൻ്റെ കോഡ്. കോഴ്സ് കോഡ് എന്ന് പറയുന്നത് നമ്മുടെ അന്ന് നടക്കുന്ന എക്സാമിൻ്റെ അല്ലെങ്കിൽ ആ സ്പെസിഫിക് സബ്ജക്റ്റിൻ്റെ കോഡാണ്. ആ സബ്ജക്റ്റിൻ്റെ പേര് എഴുതാനുണ്ടാവും, അതുപോലെ തന്നെ കോഡും എഴുതാനുണ്ടാവും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് റൈറ്റ് സൈഡിൽ ഇൻവിജിലേറ്ററിൻ്റെ സൈൻ ചെയ്യാനുള്ളൊരു കോളമുണ്ട്. അവിടെ നമ്മൾ സൈൻ ചെയ്യരുത്. നമുക്ക് എക്സാമിന് വരുന്ന ഇൻവിജിലേറ്ററാണ് അവിടെ സൈൻ ചെയ്യേണ്ടത്. ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ സിഗ്നേച്ചർ ഓഫ് എക്സാമിനി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടെയാണ് നമ്മൾ സൈൻ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് അതേ ആൻസർ ഷീറ്റ് നേരെ തിരിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പേജിലായിട്ട് നമുക്ക് രണ്ട് ഭാഷകളിലായിട്ട് നമ്മുടെ എക്സാം എഴുതുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് ഹിന്ദിയിലും പേപ്പറിന്റെ റൈറ്റ് സൈഡിൽ ഇംഗ്ലീഷിലും ലെഫ്റ്റ് സൈഡിൽ ഹിന്ദിയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് മീഡിയത്തിലാണോ എഴുതുന്നത് അതിന് നേരെ താഴെ സിഗ്നേച്ചർ ഓഫ് സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സൈൻ ചെയ്യുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അവിടെ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഏറ്റവും എൻഡിലായിട്ട് സൈൻ ചെയ്യണം. സൈൻ ചെയ്യാതെ നമ്മൾ ആ എക്സാം ഹാൾ വിട്ട് പോകാൻ പാടില്ല. അത് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങിച്ച് വെക്കുമ്പോൾ അവിടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ടീച്ചേഴ്സ് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എക്സാം എഴുതുമ്പം ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Thank you.